കണ്ണൂർ കലാസാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അനുബന്ധ സംരംഭമായ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബ് നടത്തിയ ഗാനമത്സരത്തിലെ വിജയികൾക്കുള്ള പുരസ്കാര വിതരണം നവംബർ 30ന് കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കും. ശ്രീകുമാരൻ തമ്പി പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. വൈകിട്ട് 5 മണിയോടുകൂടി സംഗീത കലാക്ഷേത്രം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. കണ്ണൂർ വേവ്സിന്റെ രക്ഷാധികാരി കൂടിയായ ശ്രീകുമാരൻ തമ്പി കണ്ണൂർ വേവ്സിന്റെ രക്ഷാധികാരിയായിരുന്ന പി.പി. ലക്ഷ്മണന്റെ പേരിലുള്ള പുരസ്കാരം വ്യവസായി പ്രമുഖനും കെ.കെ ഗ്രൂപ്പ് ചെയർമാനുമായ കെ.കെ. മോഹൻദാസിന് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ നീലാംബരി president K P. Sreesan, working president MC. Suresh Kumar, general secretary ഒ.എൻ. രമേശൻ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 50 വർഷക്കാലത്തിലധികമായി പുരോഗതിയിലും വളർച്ചയിലും ഒരുപാട് സേവനങ്ങളും മറ്റും നൽകി നമ്മളെ ഭൗതികമായി ഉയർത്തിയ മഹത് വ്യക്തിയായ ശ്രീ പി.പി. ലക്ഷ്മണൻ അവരുടെ പേരിൽ കണ്ണൂരിലെ മികച്ച വ്യാപാരി വ്യവസായിക്കുള്ള പുരസ്കാരവും തദവസരത്തിൽ കൊടുക്കുന്നതാണ്. ആ വ്യവസായിക്കുള്ള പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് കണ്ണൂരിലെ കേരളത്തിലെയും മറ്റു വിവിധ മേഖലകളിൽ വ്യാപാര ബന്ധങ്ങളുള്ള കണ്ണൂർ കെ.കെ. ബിൽഡേഴ്സിൻ്റെ ചെയർമാനും ആയ ശ്രീ കെ.കെ. മോഹൻദാസ് അവർകൾ ആണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.